Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമുക്കൊരു resin art അല്ല കിറ്റ് നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. കിറ്റ് എവിടെ? നമ്മളെ കിറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അപ്പം ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. അങ്ങനെ നമ്മൾ കിറ്റ് പൊട്ടിച്ചു. നമുക്ക് ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിൽ ഇത് പൊട്ടിക്കുമ്പോൾ. അങ്ങനെ പൊട്ടിച്ചു ഗൈസ്, നമ്മുടെ resinart kit ഇവിടെ എത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ വന്നിട്ടുള്ളത് റെസിനാർട്ടിന്റെ എ ആയിട്ട് വരുന്ന ഈ ഒരു സംഭവമാണ്. അപ്പൊ ഇതാണ് നമ്മുടെ റെസിനാർട്ടിന്റെ കിറ്റ്. അതിലുള്ള സംഭവമാണ് നമ്മുടെ ഇത്.
പയ്യെ.
ഇനി നമുക്ക് അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു സംഭവമാണ്. ഓക്കെ, നമുക്ക് അത് കഴിഞ്ഞിട്ട് വരുന്നത് ഈ ഒരു കിറ്റാണ്. ഗ്ലിറ്റേഴ്സ് എല്ലാം വരുന്ന ഈ ഒരു സെറ്റാണ്. ഓക്കെ, അപ്പൊ നമുക്കിത് പൊട്ടിക്കാം. പൊട്ടിക്കുന്ന സംഭവം എവിടെ?
പിന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഇതെല്ലാം നല്ല അത്യാവശ്യം നല്ല. അപ്പൊ നമ്മളിത് പൊട്ടിച്ചത് നമുക്ക് ഇനി ഇതിനകത്തുനിന്ന് വരുന്നത് നമ്മുടെ രണ്ട് കീച്ചയിൽ വരുന്നത് ഹോൾഡേഴ്സ് ആണ് ഇത് രണ്ടും. ഓക്കെ, നമുക്ക് ഇത് രണ്ടും പൊട്ടിച്ച് കാണിക്കാം. ഒരെണ്ണം ഗോൾഡും ഒരെണ്ണം സിൽവറും ആണ് വരുന്നത്. ഞാൻ പിടിക്കാം. ഇതുപോലെ എല്ലാം ഇതേ ഷേപ്പിൽ തന്നെ വരുന്നതാണ്.
ഞാൻ പൊട്ടിക്കട്ടെ ഇനി.
ഉം.
ഓക്കെ, നമുക്ക് അടുത്ത അതിന്റെ ബാക്കി പൊട്ടിക്കാം. കേട്ടോ, ഇതാ ഇത് അടുത്ത സിൽവർ കളർ വരുന്നതാണ് ഇത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ഇതാ ഇതുപോലെ ഇവ രണ്ട് ഗ്ലൗസ് തരും നമ്മുടെ കയ്യിലിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് 4 പേപ്പർ ഗ്ലാസുകൾ കിട്ടുമേ. ഇനി ഇതിൻ്റെ കൂടെ നമുക്കൊരു മോൾഡ് കിട്ടുന്നുണ്ട്.
മോട്ടനെ കാണിച്ച്.
ഓക്കെ, നമുക്കിപ്പോൾ മോൾഡ് പൊട്ടിക്കാം. വാ, അടിപൊളിയായിട്ടുണ്ട്. സ്റ്റിക്കായിട്ടിരിക്കുവാണ് ഇതിൻ്റെ അകത്ത്. ഇതാ ഇതുപോലെയാണ്.
അപ്പൊ ഇതാണ് നമ്മുടെ മോൾഡ്.
പിന്നെ ഗ്ലൗസ് ഇട്ടോണ്ടിരിക്കുവാണ്. ഗ്ലൗസ് ഇട്ടിട്ട് പിന്നെ വിളിക്കാമേ. Bye bye.
Gloves ഊരി കയ്യിലിടാതെ. ഓക്കെ, ഇനി ഇതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഗ്ലിറ്റേഴ്സ് വരുന്നുണ്ട്.
പൊട്ടിക്ക്.
ഞാൻ പൊട്ടിക്കാം. ഇത് ഞാനിപ്പോ റെഡ് കളറാണ് എടുക്കുന്നത്.
ഞാൻ പിടിക്കാം.
തുറക്കണോ? അപ്പൊ ഇത് നമ്മൾ അതിൻ്റെ അകത്തുനിന്നൊരു റെഡ് കളർ എടുത്തിട്ടുണ്ട്.
നല്ല മണമുണ്ട്. ഹൈ.
കൈ മാറ്റി, കൈ മാറ്റി, കൈ മാറ്റി.
പിന്നെ ഒരു മൂക്കി വരുന്നൊരു ഇതും കൂടെ ഒന്ന് കിട്ടിയിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ ഗ്ലിറ്റർ. ഞാൻ അൺബോക്സ് ചെയ്തു.
നമുക്കൊന്ന് ഇത് നോക്കി നോക്കാം.
ഇത് ടോട്ടൽ വരുന്ന 6 കളറാണ്. ഒന്ന് purple, blue, grey, white, golden and red colour. ഇത്രയും കളേഴ്സിൽ നമുക്ക് ഗ്ലിറ്റർ അവൈലബിൾ ആകും. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ 4 സ്റ്റിക്സ് കിട്ടുന്നുണ്ട്. ഒന്ന് ഓഫാക്കിയേ, ഓഫാക്കിയേ. ഇനി നമുക്ക് ഇതിനകത്തുള്ള 3 ഗ്ലിറ്റർ പൊടികളാണ് ഗ്ലിറ്റേഴ്സിൻ്റെ. ഞാൻ ഇതിനിപ്പം നിങ്ങൾക്ക് കാണാൻ എളുപ്പത്തിന് ഗോൾഡൻ കളർ എടുക്കാം. മൊത്തം ഗ്ലിറ്ററാണ് കയ്യിൽ. ഇത് ടോട്ടൽ 3 കളറാണ് വരുന്നത്. ഒന്ന് ഈ പിങ്കും റോസ്, ഗോൾഡൻ ആൻഡ് വൈറ്റ്. അപ്പൊ ഇത്രയുള്ള. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye. അടുത്ത വീഡിയോയിൽ നമ്മൾ resinart ആദ്യമായി ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പൊ എല്ലാവരും അടുത്ത പാർട്ട് കാണണേ. Bye bye.
Bye bye.
For watching my videos. Tata tata tata.
ഞാൻ പിന്നെ.
ഉമ്മ.